ആദ്യഘട്ടമായി 100 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇപ്പോൾ ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് രംഗത്ത് അവർ നടത്തിയിട്ടുള്ളത്. അതിന് ഗവൺമെൻറ്റിന് വേണ്ടി സിസ്ട്രോമിന് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കൂടുതൽ എക്സ്പാൻഷൻ അതിവേഗത്തിൽ തന്നെ നടത്തുന്ന പദ്ധതികളും അവർ വിശദീകരിക്കുകയുണ്ടായി. അത് നമ്മളെ സംബന്ധിച്ചേറെ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. കേരളത്തിൽ എന്തൊക്കെയാണ് പ്രയോറിറ്റി നൽകാവുന്ന വ്യവസായങ്ങൾ? നമ്മുടെ ഇൻഡസ്ട്രിയൽ പോളിസി 22 പ്രയോറിറ്റി മേഖലകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെട്ട രംഗം തന്നെയാണ്. AI, അതുപോലെ തന്നെ blockchain technology, machine learning, graphene. നമ്മളിപ്പോൾ ആദ്യം ഗ്രഫീൻ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിഞ്ഞു. അതുപോലെ ഹൈടെക് മാനുഫാക്ചറിങ് ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്. അപ്പോൾ അതിൽ വിഴിഞ്ഞം കൂടി വന്നതോടെ, വിഴിഞ്ഞം വരുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ പദ്ധതികൾ ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ തുടങ്ങിയതാണെങ്കിലും വിഴിഞ്ഞം വരുന്നതോടെ വലിയ സാധ്യത തിരുവനന്തപുരത്ത് ലഭിക്കുന്നുണ്ട്. ആ സാധ്യത കൂടി ഉപയോഗപ്പെടുത്താനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള ഈ സംവിധാനത്തിന് സിസ്ട്രോമിന് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഇപ്പോൾ എംപ്ലോയീസ് കൂടിയുണ്ട്. IBM ഉദ്ഘാടനം ചെയ്തതിന് ശേഷം അവരുടെ എംപ്ലോയീസുമായിട്ട് ഞാൻ അന്ന് ഇൻട്രാക്ട് ചെയ്യുകയുണ്ടായി. അപ്പോൾ അവരുടെ സീനിയർ വൈസ് പ്രസിഡന്റ് പറഞ്ഞത്, ഞങ്ങളൊരു 100 പേരെയാണ് ഒരു വർഷം കൊണ്ട് റിക്രൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇതൊരു പൈലറ്റ് പോലെയാണ്. പോളണ്ടിൽ ഞങ്ങൾ തുടങ്ങിയിട്ട് 2 വർഷമായിട്ടും അധികം മുന്നോട്ട് പോയില്ല. എന്താണ് ഇതിന് ഔട്ട്കം, ഇവരുടെ പെർഫോമൻസ് എങ്ങനെയാണ്, അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും ഞങ്ങൾ മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്ന് പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ അത്ര ഉറപ്പ് ഇപ്പം നൽകുന്നില്ല എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷെ ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും അവർ 2000-നടുത്താണ് റിക്രൂട്ട് ചെയ്തത്. ആ വാർഷികത്തിന് ഞാൻ അവിടെ പോയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ കാര്യം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ 100-ന്ന് 2000-ലേക്ക് പോയി? അപ്പോൾ നല്ല ഹൈലി പെയ്ഡായിട്ടുള്ള ജോലികളാണ്. ഒരു വർഷത്തിനുള്ളിൽ 2 പ്രൊഡക്റ്റ് അവർ ഡെവലപ്പ് ചെയ്തു, സക്സസ്ഫുൾ പ്രൊഡക്ട്സ്. ഒന്ന് ഡാറ്റ എയർലൈൻ ഉപയോഗിക്കുന്നു, മറ്റൊന്ന് ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നു. അപ്പോൾ ലോകത്ത് ഒരിടത്തും ഇത്രയും വേഗതയിൽ ഞങ്ങളുടെ ഒരു സെൻറ്ററും പ്രൊഡക്റ്റുകൾ സൃഷ്ടിച്ചിട്ടില്ല. അത് മലയാളി ഈ ചെറുപ്പക്കാരുടെ ഒരു ടാലൻ്റാണ്, സ്കില്ലാണ് തെളിയിക്കുന്നത് എന്നവർ പറയും. അതാണ് നമ്മുടെ കരുത്ത്. അപ്പോൾ ഇവിടുത്തെ എംപ്ലോയീസിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളും നല്ല പ്രൊഡക്ടിവിറ്റിയും പെർഫോമൻസും വഴി കൂടുതൽ കൂടുതൽ വികസിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രചോദനം നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റെല്ലാ സൗകര്യങ്ങളും ഗവൺമെൻറ് ഒരുക്കി കൊടുക്കുന്നതായിരിക്കും. നമുക്ക് ഇവിടെയുള്ള ആളുകൾക്ക് ജോലി കൊടുക്കാൻ പറ്റുന്ന വ്യവസായങ്ങൾ, അത് electronics, IT, knowledge based industries ഒക്കെയാണ്. വലിയ മാനുഫാക്ചറിങ് ആണെങ്കിൽ നമുക്ക് മൈഗ്രന്റ് ലേബർ ആയിരിക്കും ജോലി ചെയ്യുക, നമ്മുടെ ആളുകളവിടെ ജോലി ചെയ്യാൻ തയ്യാറാവില്ല.
ആ പണം പുറത്തേക്കും പോകും. ഇവിടെ ഉള്ളവർക്ക് ഹൈലി സ്കിൽഡായിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സസ് ആണ്, നന്നായി പേ ആയിട്ടുള്ള വേജസ് കിട്ടുന്ന ജോലി തന്നെയാണ് അവർ കാക്ഷിക്കുന്നത്. അപ്പോൾ അത് നമുക്കുള്ള ആ പൊട്ടൻഷ്യൽ കൂടി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയും. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അതോടൊപ്പം നമ്മുടെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. സ്റ്റാർട്ടപ്പുകളായിട്ട് ഞങ്ങളൊരു കോൺവെർസേഷൻ നടത്തുകയുണ്ടായി. അവർ ചിലർ ഒരു ഘട്ടം കഴിയുമ്പോൾ അവർ പുറത്തേക്ക് പോകുന്നു. എന്താണ് അവരുടെ പ്രശ്നങ്ങൾ? എന്തുകൊണ്ട് ഇവിടെ തന്നെ നിങ്ങളത് ഡെവലപ്പ് ചെയ്ത് വരുന്നില്ല? ചിലരിവിടുത്തെ ഇപ്പോൾ ജൻ റോബോട്ടിക്സ് ഇന്നലെയൊക്കെ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ടതാണല്ലോ. ഇവിടെ തന്നെ ഡെവലപ്പ് ഇപ്പോൾ 400 പേരാണ് കിൻഫ്രയിൽ അവരുടെ ഫാക്ടറിയിൽ ഇവിടെ വർക്ക് ചെയ്യുന്നത് റോബോട്ട് മാനുഫാക്ചറിങ്ങിൽ. പക്ഷെ അവർ മറ്റുള്ളവർ പറഞ്ഞത് രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ഒരു ഘട്ടം കഴിയുമ്പോൾ അവർക്ക് ആവശ്യമായ സ്കില്ല് കൃത്യമായിട്ട് കിട്ടുന്നില്ല. രണ്ട്, പ്രോട്ടോടൈപ്പ്, അതിന് ഞങ്ങൾക്ക് സൗകര്യങ്ങൾ കുറവാണ് കേരളത്തിൽ. അപ്പോൾ ഇപ്പോൾ സിസ്ട്രോം പാനൽ പറഞ്ഞൊരു നല്ല കാര്യം, അവർ സ്റ്റാർട്ടപ്പുകൾക്ക് പ്രോട്ടോടൈപ്പിന് ആവശ്യമായിട്ടുള്ള, അത് നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേരളത്തിൻ്റെ സ്റ്റാർട്ടപ്പുകളെ സംബന്ധിച്ച്, ഇലക്ട്രോണിക് സ്റ്റാർട്ടപ്പുകളെ സംബന്ധിച്ച് വളരെ പ്രോത്സാഹനജനകമായൊരു കാര്യമാണ്. അതിന് സിസ്ട്രോമിൻ്റെ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നമ്മൾ IT സ്റ്റാർട്ടപ്പുകൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും IT ഇതര സ്റ്റാർട്ടപ്പുകൾക്ക് ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഫിനാൻഷ്യൽ സപ്പോർട്ട്, അതോടെ പ്രൊക്യൂർമെൻറ്റ് പ്രയോറിറ്റീസ്, അതും സ്റ്റാർട്ടപ്പുകൾക്കുള്ളത് IT ഇതര സ്റ്റാർട്ടപ്പുകൾക്കും ഇപ്പോൾ നൽകുന്നുണ്ട്, മാനുഫാക്ചറിങ് സ്റ്റാർട്ടപ്പുകൾക്ക് ഉൾപ്പെടെ. അപ്പോൾ അവർക്ക് കൂടി ഇങ്ങനെയുള്ളൊരു ബാക്കിംഗ് കൂടി കിട്ടുമ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സഹായകരമായിരിക്കും. അപ്പോൾ ഗവൺമെൻറ്റും നമ്മുടെ സ്റ്റാർട്ടപ്പ് മിഷനും എല്ലാം ചേർന്ന് നമുക്ക് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള പ്രോഗ്രാം കൂടി അതിനുവേണ്ടി തയ്യാറാക്കാം. നിങ്ങളുടെ ഇതിനനുസൃതമായിക്കൊണ്ട് ഒരു സ്ട്രക്ചേർഡ് പ്രോഗ്രാം കൂടി തയ്യാറാക്കാം. ഇത്തരം ഉൽപ്പന്നങ്ങൾ നമുക്ക് കേരളത്തിൽ തന്നെ ഉപയോഗിക്കാനുള്ള വലിയ സാധ്യതകളുണ്ട്. നമ്മുടെ പ്രൊക്യൂർമെൻറ്റ് പോളിസിയിൽ അതുണ്ട്. എങ്കിലും പ്രത്യേകമായി അത്തരം കാര്യങ്ങളിലെല്ലാം എന്തെല്ലാം ചെയ്യാൻ കഴിയും. അപ്പോൾ മേക്ക് ഇൻ കേരളയുടെ ഭാഗമായി കേരള ബ്രാൻഡ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് കൺസ്യൂമർ പ്രൊഡക്ട്സിലാണ്. ഇലക്ട്രോണിക്സിലേക്ക് നമുക്കിതെല്ലാം ഒരു കേരള ബ്രാൻഡിലേക്ക് കൊണ്ടുവന്നാൽ, കേരളം ഇപ്പോൾ ലോകത്താകെ അറിയപ്പെടുന്ന ബ്രാൻഡാണ്. അപ്പോൾ അത് നമുക്ക് നന്നായി ഉപയോഗപ്പെടുത്താൻ കഴിയും. ആ സാധ്യതയും നോക്കുന്നതായിരിക്കും. ഫർദർ ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള താല്പര്യവും ഇവർ അറിയിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഇങ്ങനെ ഒരു സ്ഥാപനം വരുന്നതോടെ മറ്റു പലരും കേരളത്തിലേക്ക് തന്നെ വരുന്ന സാധ്യത. കേരളത്തിൻ്റെ പ്രത്യേകത തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു സിറ്റി പോലെയാണ്. എല്ലായിടത്തും നമുക്ക് ഹ്യൂമൻ റിസോഴ്സ് അവൈലബിൾ ആണ്. കണക്ടിവിറ്റി ഉണ്ട്. ഇപ്പോൾ വിഴിഞ്ഞമുണ്ട്, കൊച്ചി, വല്ലാർപാടം, 4 എയർപോർട്ടുകൾ, ഹൈവേ വികസിക്കുന്നു, വാട്ടർവേസ് ശക്തിപ്പെടുന്നു, K-FON internet freedom basic right ആയിട്ടുള്ള ആദ്യത്തെ പ്രദേശമാണ് കേരളം. പിന്നെ നമ്മളിപ്പോൾ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് വരുന്നു. അപ്പോൾ കുട്ടികൾക്ക് അവിടെ പരിശീലനം നടത്താനുള്ള സൗകര്യം കൂടി കിട്ടും. ഇതുകൂടെ full time 1 year internship ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. You can also avail that facility. കുട്ടികൾക്ക് ഒരു വർഷം പെയ്ഡ് ഇന്റേൺഷിപ്പ് കമ്പനികൾക്ക് അവസരം നൽകുന്നുണ്ട്. ലാസ്റ്റ് ഇയർ ഇവിടെ ജോലി ചെയ്യാം, അവിടെ പഠിക്കാം. അപ്പോൾ അവർക്കും അതൊരു വാല്യൂ അഡീഷൻ ഭാവിയിലുള്ളതിലെല്ലാം CV-യിലൊക്കെ പ്രധാനപ്പെട്ട ഘടകമായിട്ട് മാറും. ആ സൗകര്യങ്ങളെല്ലാം നിങ്ങൾക്കും ഉപയോഗപ്പെടുത്താം. എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ.